Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഫാമിലി ഇന്നും എത്തിയിരിക്കുകയാണ്. ആദ്യം എത്തിയിരിക്കുന്നത് arjunന്റെ ഫാമിലിയാണ്. arjunന്റെ അമ്മയും സിസ്റ്ററുമാണ് വന്നിരിക്കുന്നത്. സോ ലൈവിൽ ഇപ്പോൾ എല്ലാവരും അവരെ സ്വീകരിച്ചിരുത്തിയിട്ടുണ്ട്, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. arjun ഇന്ന് രാവിലെ തന്നെ ഹോട്ട്സ്റ്റാർ കോൺടെക്സ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ടാസ്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക്. സോ അത് അവസാനിക്കുന്ന സമയത്താണ് അവരും എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ arjun അവരെ പോയി സ്വീകരിക്കുകയും ഇരുവരെയും biggboss വീടിനകത്തേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അവർക്ക് arjunന്റെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത് എന്നാണ് നമുക്ക് കേൾക്കേണ്ടത്. sreethu arjun ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള അവരുടെ ഒപ്പീനിയൻസ് എന്താണ്, ഇതൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കും. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ എല്ലാവരും ഈ വന്നിട്ടുള്ള പുതിയ അതിഥികളായി എത്തിയിരിക്കുന്ന ഫാമിലി മെമ്പേഴ്സിനെ സ്വീകരിക്കുകയും അവരോട് കുശലാന്വേഷണം നടത്തുകയുമൊക്കെയാണ്. arjunും അവരോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.